ഹലോ, എൻ്റെ മുത്തുമണികൾക്ക് നമ്മുടെ നെക്സ്റ്റ് ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. ചുമയൊന്നും മാറിയിട്ടില്ല കേട്ടോ. സൗണ്ടൊക്കെ ഒരു എന്താ പറയുക, ഒരു വല്ലായ്മ പോലെയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിന്ന് ഇത് മോൻ്റെ റൂമാണ്, മോൻ കിടക്കുന്ന റൂമാണ്. ഇവിടെ ഉണ്ടല്ലോ വാപ്പിയുടെ മോൻ്റെ ഡ്രസ്സ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഓൾറെഡി ഒരു ഷെൽഫ് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു ഷെൽഫ് ഈ കാണുന്നതാണ്. നോക്കിയേ, നിങ്ങളൊന്ന് കണ്ടേ. ഡെയിലി ഞാൻ തുണി കൊണ്ടുവന്ന് മടക്കി, എനിക്ക് ഈ ഡ്രസ്സൊക്കെ നല്ല നീറ്റായിട്ട് മടക്കി വെക്കുന്ന ഒരിതാണ്. പക്ഷെ ഡെയിലി ഞാൻ കൊണ്ടുവന്ന് ഇവിടെ മടക്കി വെക്കും. വാപ്പിയും മോനും കൂടെ ഒരെണ്ണം എടുക്കുക, ഇവിടെ നിന്ന് ഇപ്പം അടിയിൽ നിന്ന് എടുക്കുന്നതായിരിക്കും, മൊത്തം ഉടക്കി മറിച്ചും ഒക്കെ ഇട്ട്. ഇന്നിപ്പോൾ ഉറുമ്പ്, അത് ചെറിയ സാധാ ഉറുമ്പൊന്നുമല്ല, നല്ല കട്ടിക്കണ ഉറുമ്പ് തന്നെ അവരുടെ ഡ്രസ്സ് കയറിയിട്ടുണ്ട്. രണ്ടെണ്ണത്തിന് ഇന്ന് മാന്തലായിരുന്നു. അപ്പോൾ ഇന്ന് ഈ റൂം ഒന്ന് ക്ലീൻ ചെയ്യലാണ്. മീൻസ് ഈ ഷെൽഫ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും എനിക്ക് ഓൾറെഡി എല്ലാം ഒരുവിധം ക്ലീൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കത് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ,
ഇതാണ് മോൻ്റെ റൂം. ഞാൻ ജസ്റ്റ് സെൽഫി സ്റ്റിക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇതാണ് മോൻ്റെ അവരുടെ ആ ഷെൽഫ്. ഇന്ന് ഈ ഷെൽഫിലാണ് ഉറുമ്പൊക്കെ കയറിയത്. മൊത്തം വലിച്ച് വാരി നോക്കി ഒരടുക്കും ചിട്ടയില്ലാണ്ട് എന്താ വെച്ചിരിക്കണെന്ന് നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ ഷെൽഫിൻ്റെ കോലം നിങ്ങൾ ഏകദേശം ഒന്ന് കണ്ടല്ലോ, കണ്ടോ? ഈ ഷെൽഫ് പിന്നെ കുഴപ്പമില്ല, എന്നാലും ഈ ഷെൽഫ് ആകെ വലിച്ചു വാരി ഒന്നെടുക്കുമ്പോൾ അടിയിൽ നിന്ന് എടുക്കുക, അതെടുക്കൽ ഇതെടുക്കൽ എല്ലാം ഒരു കാട്ടായം പോലെ.
ഇത് ഓരോന്നായിട്ട് ഞാൻ ഈ കട ഒരു മുണ്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ഇതാക്കിയിട്ടിട്ട് ഓരോ സെക്ഷനായിട്ട് കൊണ്ടുവന്ന് അതിലേക്ക് ഇട്ടിട്ട് ഓരോന്നും ഉറുമ്പൊക്കെ തട്ടി എന്തോരം ടൈം പണിയാന്നറിയോ. പക്ഷെ ഒന്ന് രണ്ട് ഡ്രസ്സിൽ മാത്രം ഇങ്ങനെ ഉറുമ്പ് കൂട്ടം കൂടിയിരുന്നു. എന്തോ സ്വീറ്റ്സ് കൊണ്ടുവന്ന് എവൻ കഴിച്ചിട്ടൊക്കെ ആ പോ വയ്ക്കോ എന്തോ വകുപ്പ് ചെയ്തിട്ടാണ് ഇത് വന്നേക്കുന്നത്. പക്ഷെ ബാക്കിയെങ്കിലും ഓരോന്നോരോന്നായിട്ട് പിന്നെ കുറച്ച് പഴയതൊക്കെ ഉണ്ടായിരുന്നു മോൻ്റെ ഡ്രസ്സൊക്കെ, അതെല്ലാം ഞാൻ പതുക്കെ അങ്ങ് മാറ്റിയിട്ട് ഒരുവിധം ഒരു ഒരു മണിക്കൂറിന് മേലെയുള്ള ഒരു പണി എനിക്കുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാം നന്നായിട്ട് കുടഞ്ഞ് ആദ്യം എല്ലാം കൊണ്ടുവന്ന സ്റ്റെപ്പിലും ആ ഇതിലുമായിട്ട് ഞാൻ കൊണ്ട് വെച്ചിട്ടാണ് ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണോ നിങ്ങളുടെ വീട്ടിലെ അവസ്ഥകൾ? പക്ഷേ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല മിടുക്കന്മാരായിട്ടുള്ള ബാപ്പിമാരും മക്കളൊക്കെ ഉള്ള വീടൊക്കെ ഉണ്ട്. അവരെ ഷെൽഫൊക്കെ അവർ വളരെ നീറ്റായിട്ട് വളരെ ഇതായിട്ട് അടുക്കും ചിട്ടയോടും കൂടെ കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ടാവും. എനിക്കറിയാം. ഇത് കുറേ പഴയ അവൻ്റെ ക്യാപ്പാട്ടോ, മദ്രസയിൽ വെക്കുന്നതും അല്ലാത്തതുമായിട്ടുള്ള കുറേ തൊപ്പിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ എടുത്ത് അങ്ങോട്ട് കളഞ്ഞു. എന്നിട്ട് ബാക്കി പിന്നെ പേപ്പറൊക്കെ മാറ്റി.
ഓരോ ന്യൂസ് പേപ്പറും ഓരോ റാക്കിലെയും ഞാനെടുത്ത് മാറ്റി. പക്ഷേ ഒന്നിൻ്റെയൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയൊക്കെ അടിയിലുണ്ടല്ലോ അത്യാവശ്യം ഉറുമ്പ് കൂട് വെച്ച് അത്യാവശ്യം വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ മൊത്തം മാറ്റി പിന്നെ ഒരു ക്ലോത്ത് കൊണ്ട് തുടച്ച് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാനൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ പേപ്പറൊക്കെ എടുത്ത് വേറെ ന്യൂ പുതിയ പേപ്പറൊക്കെ എടുത്ത് ന്യൂസ് പേപ്പറൊക്കെ ഇട്ടൊന്ന് ക്ലിയർ ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ അവരെ മാത്രം മിസ്റ്റേക്കല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഈ കുട്ടികളൊക്കെ ഉള്ള സ്ഥലമല്ലേ, ചിലപ്പം വരും. പിന്നെ നമ്മൾ ഈ അയയിൽ നമ്മൾ തുണി ഉണങ്ങാനിടുന്ന ടൈമിലും അതങ്ങനെയും കയറാൻ വഴിയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ കൂടുതലും ഇവരെ രണ്ടുപേരും കുറ്റപ്പെടുത്തി അങ്ങ് പറഞ്ഞു. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യണേ, എനിക്ക് പണിയെടുക്കുമ്പോൾ ആരെങ്കിലും കുറ്റം പറയണ്ടേ, അപ്പം ഞാൻ അവരെ അങ്ങ് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഇടയ്ക്ക് ക്ലീനിങ്. ഞങ്ങളുടെ താഴത്തെ രണ്ട് റൂമിലും ഇതുപോലത്തെ ഷെൽഫാണ്. പക്ഷെ ഇതിന് ഡോറൊന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇനി അതാണോ റീസൺ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എന്തോ മധുരം ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണം. അങ്ങനെ പുതിയ പേപ്പറൊക്കെ നല്ലപോലെ ഇതൊന്ന് തുടച്ചെടുത്ത് ഉണങ്ങാനൊക്കെ വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പേപ്പറൊക്കെ ഇട്ട് നല്ല രീതിയിൽ നന്നായിട്ട് അടുക്കി പെറുക്കിയൊക്കെ നല്ല സെറ്റാക്കി വെച്ചു കേട്ടോ. ഇത് വെച്ചിരുന്നാലും രണ്ട് ദിവസം രണ്ട് പേരെയും കൂടെ ഞാൻ ഒരുമിച്ച് എൻ്റെ ആ വലത്തെ ഇടത്തെയും കയ്യിലും കൂടെ പിടിച്ചുകൊണ്ട് വന്നിട്ട് റൂമിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. നിർത്തി എല്ലാം അടുക്കി പെറുക്കി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇത് എന്നും ഇങ്ങനെ ഇരുന്നോണം. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുക. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഞാൻ ഓരോ ദിവസവും നമ്മൾ വാഷ് ചെയ്യുന്ന തുണി കൊണ്ട് വെക്കുമ്പോഴും ഓരോന്നും അടുക്കി അടുക്കി വെക്കണേ. എന്നാലും ഇങ്ങനത്തെ ഒരു ചെറിയ തുണി എടുക്കുന്നതാണെങ്കിൽ കൂടിയും അത് കളച്ച് മറിച്ച് അവിടെ ഇട്ടല്ലാണ്ട് ചെയ്യില്ല. പക്ഷേ നമ്മൾ കുറച്ചൊക്കെ നമ്മളൊരിത് വേണ്ട കൊച്ചിനെ വിട്ട്. വാപ്പാടെ കാര്യമാണ് ഞാൻ ഈ പറയണത്. കൊച്ചു അവന് പത്ത് വയസ്സേ ആയുള്ളൂ, ഇക്കാനൊന്ന് ശ്രദ്ധിക്കാൻ പാടില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഒച്ചയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനൊക്കെ ചെയ്ത് എല്ലാം കുറച്ച് വേസ്റ്റ് മോൻ്റെ ചെറുതൊക്കെ ഉണ്ടായിരുന്നു, ഇക്കാടെയും കുറച്ച് പഴയ വേസ്റ്റ് ചെറിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് എല്ലാം ഞാൻ മാറ്റി. എന്നിട്ടാണ് പിന്നെ എല്ലാവർക്കും ഒന്ന് പേപ്പറൊക്കെ ഇട്ടാക്കിയത്. ഇനിയിപ്പോൾ നമുക്കെല്ലാം ഓരോ സെക്ഷനായിട്ട് കുടഞ്ഞ് ഉറുമ്പൊക്കെ തട്ടി കുടഞ്ഞ് ഓരോന്നായിട്ട് അടുക്കിയെടുക്കണം. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ ഞാൻ എന്തായാലും ഇക്കട തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇക്കട വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ മോൻ്റെ എടുക്കാം. അപ്പോൾ താഴെ താഴെ കുറച്ച് പൊടിയും മാറാലൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തെടുത്ത് തുടച്ചില്ല, കാരണം സന്ധ്യയായില്ല, ഇനിയിപ്പോൾ തുടയ്ക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമ്മുടെ മുത്തുമണി അവിടെ കിടന്ന് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓരോ പെയിൻറ്റും ഞാൻ നന്നായിട്ട് കുടഞ്ഞ് മടക്കി കോട്ടൺ പ്രത്യേകം, പിന്നെ ഇക്കാൻ്റെ ബനിയൻ ടൈപ്പ് ഉണ്ട്, ജീൻസ് ഉണ്ട്, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എല്ലാം എടുത്ത് അടുക്കി നല്ല നീറ്റായിട്ട് വെച്ചു. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അതെ, ഇതിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തതൊന്നുമല്ല, മിക്ക വീടുകളിലും നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. എന്നാലും എനിക്കിപ്പോൾ എന്തൊരു ഇപ്പോൾ ഉണ്ടല്ലോ കുറച്ച് ദിവസമായിട്ട് എന്തെങ്കിലുമൊക്കെ പണികളിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എന്തെങ്കിലും ഇങ്ങനെ നിങ്ങൾ ആരൊക്കെയോ നിങ്ങൾ കുറേ പേരെടുത്ത് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിക്കണു എന്നുള്ളൊരു ടെൻഡൻസി ആട്ടോ. അപ്പോൾ ടൈം പോണതറിയില്ല. ഇവിടെ മോന് ട്യൂഷന് പോയിക്കായിരുന്നു, ഇക്ക ഓട്ടം പോയിക്കായിരുന്നു, ഞാനും മോളും മാത്രമേ ഉള്ളൂ. ഒരു ടി വി ഇരുന്ന് അനങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ലൈവിൽ നിങ്ങളടുത്ത് കുറച്ച് നേരമൊക്കെ പറഞ്ഞ് ഒക്കെ ആയിട്ടുള്ളൊരു രീതിയായിരുന്നു. അപ്പോൾ അതേ കുറച്ച് ഇക്കടെ പാൻറ്റിൻ്റെ കുറച്ച് സെക്ഷനൊക്കെ മടക്കി ഇങ്ങനെ തരംതിരിച്ച് പ്രത്യേകമായിട്ട് വെച്ചു. ഞാൻ എപ്പോഴും വാഷ് ചെയ്ത് കഴിഞ്ഞിരുന്നാലും ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കണേ. പിന്നെ മോൻ്റെതും അതുപോലെയൊക്കെ തന്നെ എല്ലാ ബനിയൻ ടൈപ്പ് പ്രത്യേകം, സ്കൂൾ യൂണിഫോമിൻ്റെ സെപ്പറേറ്റ്, ഇന്നർ സെപ്പറേറ്റ്, അങ്ങനെ ഇക്കാൻ്റെയൊക്കെ ഇന്നർ ഞാൻ മറ്റേ ഷെൽഫിലാണ് വെക്കുന്നത്. എല്ലാം പ്രത്യേകം തരംതിരിച്ച് തരംതിരിച്ചാണ് വെക്കുന്നത്. എന്നാലും ഗതി ഇത് തന്നെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ത്രീ ഫോർത്തും ടീഷർട്ടും ഇതും ജീൻസ് എല്ലാം വെളിയിലിടുന്ന ഇച്ചിരി നല്ല ഡ്രസ്സ് മറ്റേ ഷെൽഫിലാണ് വെക്കുന്നത് രണ്ട് പേരതും. ഇതിപ്പോൾ ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന വീട്ടിൽ ഇടുന്നതും യൂണിഫോം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇത് മോൻ്റെ രണ്ട് ക്യാപ്പാണ് മദ്രസയിൽ വെക്കുന്നത്. അപ്പോൾ അതും കർച്ചീഫും, പിന്നെ ഇപ്പുറത്ത് ത്രീ ഫോർത്തും നിക്കറും, പിന്നെ ഇപ്പുറത്ത് ടീഷർട്ട്. ഇത് അവൻ്റെ എ ഫോർ ഷീറ്റ് ഒരു സെറ്റ് മേടിക്കും. ഇതെന്നും വേണ്ട സംഭവം. അപ്പോൾ അത് ഞാൻ അവിടെ ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വലിയ അടുക്കും ചിട്ടയൊക്കെ ആയോന്ന് വെച്ചാൽ ഈ ഒരു രീതിയിലെങ്കിലും നമുക്കിരുന്ന ഒരു റൂമിന് അതിൻ്റേതായ ഒരു നീറ്റ്നെസ് വരില്ലേ. ആദ്യത്തെ കോലം നോക്കൂ, എന്താ കോലം കാട്ടിയിട്ടേക്കുന്ന കണ്ടില്ലേ. ഇപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഞാൻ നീറ്റായിട്ട് അടുക്കി കൊടുത്തിട്ടുണ്ട്. എത്ര ദിവസത്തേക്കാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.